പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. വഞ്ചിനാട് യൂത്ത് കെയറിന്റെ നേതൃത്വത്തിൽ മുടിക്കൽ ഗവൺമെന്റ് ഹൈസ്കൂളിലെ വിദ്യാർത്ഥികൾക്കാണ് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തത്.
വഞ്ചിനാട് യൂത്ത് കെയറിന്റെ നേതൃത്വത്തിൽ നിരവധി സത്പ്രവർത്തികൾ ചെയ്തു വരുന്നതിന്റെ ഭാഗമായാണ് മുടിക്കൽ ഗവൺമെന്റ് സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് ഒരു കൈത്താങ്ങായി പഠനോപകരണങ്ങൾ വിതരണം ചെയ്തത്. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ഷമീർ തുകലിൽ സ്കൂൾ ഹെഡ്മാസ്റ്റർക്ക് പഠനോപകരണങ്ങൾ കൈമാറി ഉദ്ഘാടനം നിർവഹിച്ചു.
ഞങ്ങൾ മുടിക്കൽ വഞ്ചിനാട് 2018-ൽ കൊറോണ സമയത്ത് രൂപം കൊണ്ട ഒരു സംഘടനയാണ് വഞ്ചിനാട് യൂത്ത് കെയർ. ഇന്ത്യൻ യൂത്ത് കോൺഗ്രസിൻ്റെ ഭാഗമായി ഇവിടെ രൂപം കൊണ്ട ഈ സംഘടന അന്ന് മുതൽ നമ്മുടെ ഈ കൊറോണ സമയത്തൊക്കെ ഒട്ടനവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളും രോഗികളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനും ഈ നാടിന് വേണ്ട ആവശ്യമുള്ള അന്നത്തെ എന്തൊക്കെ ചെയ്യാമോ അതൊക്കെ ചെയ്ത് മുന്നോട്ട് വന്നൊരു സംഘടനയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് മുടിക്കൽ സ്കൂളിൽ ഇപ്പോൾ ഇവിടുത്തെ പാവപ്പെട്ട കുട്ടികൾക്ക് ബുക്കും ബാഗ്, കുട അങ്ങനെയുള്ള ഇത് കൊടുക്കാൻ അന്നിവിടെ പ്രവേശനോത്സവമായിട്ട് ബന്ധപ്പെട്ട് വന്നു കഴിഞ്ഞപ്പോൾ സാറിൻ്റെ അടുത്ത് പറഞ്ഞ പ്രകാരം അതുപോലെ യൂത്ത് കെയറിൻ്റെ ഭാരവാഹികൾ ഇർഷാദും മറ്റേ എല്ലാവരോടും കൂടി അങ്ങനെ നമുക്ക് സ്കൂളിൽ ഇത് ചെയ്യണം. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങളിത് സംഘടിപ്പിച്ച് ഇന്ന് മുഴുവൻ കുട്ടികൾക്ക്, ഇവിടെയുള്ള കുട്ടികൾക്ക് ഈ ബുക്ക്, ബാഗ്, കുട ഒക്കെ നൽകി. അതുപോലെ കഴിഞ്ഞ കൊല്ലവും ഞങ്ങൾ ഇതുപോലെ ഈ ഇത്തരത്തിലുള്ള പ്രവർത്തനം ഇവിടെ മുടിക്കൽ സ്കൂളിൽ, ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ബാഗ്, ബുക്ക് അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും കൊടുത്ത്, അതുപോലെ ഞങ്ങളുടെ ഈ നാടിന് ആവശ്യമായ, നാട്ടിലെ ജനങ്ങൾക്ക് ആവശ്യമായ ഏതൊക്കെ രീതിയിലുള്ള കാര്യങ്ങളായിട്ട് പ്രവർത്തിച്ച് മുന്നോട്ട് പോകുന്ന സംഘടനയാണ് യൂത്ത് കെയർ, മുടിക്കൽ വഞ്ചിനാട് യൂത്ത് കെയർ. ഇനിയും ഞങ്ങളുടെ പ്രവർത്തനം ഞങ്ങൾ ഒറ്റക്കെട്ടായി, ഇതിപ്പോൾ ആ യൂത്ത് കെയറിലെ ഭാരവാഹികളും മറ്റുള്ള ആളുകളിലേക്ക് പ്രയത്നവും ശാരീരികമായിട്ടും മറ്റ് സാമ്പത്തികപരമായിട്ടും ഉള്ള സംഘടിപ്പിച്ച് ചെയ്യുന്ന പരിപാടിയാണ് ഞങ്ങളുടെ ഈ നാട്ടിൽ ഒറ്റക്കെട്ടായിട്ട് ഇനിയും ഞങ്ങൾ ഇതുപോലെ വേണ്ട ആവശ്യമുള്ള കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകും.
ചടങ്ങിൽ പഞ്ചായത്ത് മെമ്പർ സുധീർ മുച്ചേത്ത്, മാറമ്പിള്ളി bank board member Siddique, youth care president Irshad, committee അംഗങ്ങളായ ജാഫർ, റഹീം പണിക്കരക്കുടി, നജീബ്, ഷംസുദ്ദീൻ, സമദ്, ഫൈസൽ വഞ്ചിനാട്, ഫൈസൽ, സിദ്ദിഖ് ഇഞ്ചക്കുടി, സിദ്ദിഖ് കനേലി, അലി എന്നിവരും സന്നിഹിതരായിരുന്നു. News bureau, Vazhakulam.